നമസ്കാരം, ഭൂമികയുടെ ഓണം സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂമിക ഇന്ന് എത്തി നിൽക്കുന്നത് കാങ്കോൽ ആലപ്പടമ്പ കൃഷിഭവന്റെ കീഴിലുള്ള കിണർമുക്ക് എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് വിൻസെന്റ് ഏട്ടന്റെ ഫാമിലാണ്. അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയ വ്യക്തിയാണ്. കാണാം കൂടുതൽ വിശേഷങ്ങൾ. വിൻസെന്റ് ഏട്ടന് ഭൂമികയിലേക്ക് സ്വാഗതം. ഇവിടെ ഇപ്പോൾ എന്തൊക്കെ തരം പച്ചക്കറികളാണ് നടുന്നത്?
പച്ചക്കറി ഐറ്റംസ് എല്ലാ പച്ചക്കറി ഇനങ്ങളുമുണ്ട്. പയറ്, പാവൽ, മത്തൻ, വെള്ളരി, ഞരമ്പൻ, പടവലം, വെണ്ട, പച്ചമുളക്, വഴുതന, എല്ലാ ഇനം പച്ചക്കറികളുമുണ്ട്. പിന്നെ ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെ എല്ലാ ഇനങ്ങളുണ്ട്.
ഇപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും കൃഷി നടത്താൻ തുടങ്ങിയിട്ട്?
ഞാൻ ഈ മേഖലയിൽ ഒരു ഇരുപത്തിയെട്ട് വർഷത്തെ പരിചയമുണ്ട്.
ഇരുപത്തെട്ട് വർഷത്തെ പരിചയമുണ്ട്.
ഇരുപത്തെട്ട് ആ
അപ്പോൾ ഇത് ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് ചെയ്യുന്നത്?
ഞാൻ ഒരു ആറ് ഏക്കർ, ഇത് പാട്ടത്തിനെടുത്ത ഭൂമിയാണ്, ഒരു ആറ് ഏക്കറോളം സ്ഥലം വരും. അതിൽ വിവിധങ്ങളായ കൃഷികൾ, എല്ലാ കൃഷികളും ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതില് കാസർഗോഡ് ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കണ്ണൂർ ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയതാണ്. അപ്പോൾ ഈ അധ്വാനത്തിന്റെ പിറകിലുള്ള ശക്തി എന്ന് പറയുന്നത് എന്താണ്?
അത് അലസതയില്ലാത്ത അധ്വാനം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷി ഒരു സംതൃപ്തിയാണ്. വാസ്തവത്തിൽ ഇതൊരു രാജ്യസേവനം കൂടിയാണ്. ഭക്ഷണസാധനം ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് മാത്രമല്ല മറ്റനേകർക്കും ഇത് പ്രയോജനപ്പെടുന്നില്ല. അതുകൊണ്ട് ഇതിനോടൊരു സമർപ്പണ ബോധത്തോടുള്ളൊരു അധ്വാനം ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും കിട്ടും. ഇത് നമ്മളെ തേടി വരുന്നത്, നമ്മളാരും തേടി പോകുന്നില്ല, നമ്മളെ തേടി വരുന്നു.
അധ്വാനിക്കാനുള്ള മനസ്സ് തന്നെയാണ്.
അധ്വാനിക്കാനുള്ള മനസ്സ്, അതാണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം.
വിൻസെന്റ് ഏട്ടന്റെ ഒരു ദിവസത്തെ ജീവിതം എന്ന് പറയുന്നത് മൊത്തം ഈ കൃഷി സ്ഥലത്ത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ എങ്ങനെയാണ് ഒരു ദിവസം തുടങ്ങുന്നത്?
ഈ കൃഷിയോടുള്ള ബന്ധത്തിൽ തുടങ്ങുന്നത് പറയാം. കൃഷിയോടുള്ള ബന്ധത്തിൽ രാവിലെ ഒരു അഞ്ച് അഞ്ചര ആ സമയങ്ങളിൽ എഴുന്നേറ്റ് വിളവെടുപ്പിൻ്റെ സമയമായി കഴിഞ്ഞാൽ അതിൽ നേരത്തെ ചിലപ്പോൾ വരുന്ന സമയമുണ്ട്. ഇപ്പോൾ പയറൊക്കെ രാവിലെ ഒരു നാല് മണിയാകുമ്പോൾ തന്നെ പറിക്കാൻ തുടങ്ങണം. അപ്പോൾ ഞങ്ങൾ ലൈറ്റൊക്കെ ഉപയോഗിച്ചിട്ട് പയറൊക്കെ രാവിലെ പറിക്കാൻ തുടങ്ങും. എല്ലാ ദിവസവും രാവിലെ മാത്രമേ വിളവെടുക്കാറുള്ളൂ, തലേന്ന് എടുത്ത് വെക്കാറില്ല. ഫ്രഷായിട്ട് തന്നെ കടകളിൽ കൊണ്ട് കൊടുക്കാറുള്ളത്. അത് രാവിലെ വന്ന് എല്ലാം കടകളിൽ കൊണ്ട് കൊടുത്ത് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ കൃഷിയിലേക്ക് വന്ന് അതിന് വേണ്ട പരിചരണം ചെയ്യുന്നു. നനയുടെ സീസൺ ആണെങ്കിൽ ഉച്ച കഴിഞ്ഞ് നന ആരംഭിക്കും. രാത്രി
അപ്പൊ ഇത്രയും ഒരു സ്ഥലത്ത് നന ഫുൾ എത്തണമെങ്കിൽ ഉച്ച മുതൽ തുടങ്ങേണ്ടി വരും അല്ലേ?
ഉച്ച മുതൽ തുടങ്ങും. അങ്ങനെയുള്ള സമയങ്ങളിൽ രാത്രി ഒരു മൂന്ന് മണിക്ക് വന്നിട്ട് ആ സമയത്ത് ആ സമയത്ത് നന നന തുടങ്ങും.
ആ സമയത്തേ തുടങ്ങും. അപ്പൊ ഇതെല്ലാം എങ്ങനെ ഒറ്റക്കാണോ കൈകാര്യം ചെയ്യുന്നത്, അല്ല ആരെങ്കിലും സഹായത്തിനുണ്ടോ?
നന നനയ്ക്കൊന്നും ആരും സഹായത്തിന് കൂട്ടാറില്ല. കുടുംബത്തിൻ്റെ സഹായമുണ്ട് ഇതിൻ്റെ പിന്നിൽ. പിന്നെ മറ്റുള്ള പണികളൊക്കെ തിരക്കുള്ള പണികളൊക്കെ വരുമ്പോൾ ജോലിക്ക് ആളുകളെ കൂട്ടാറുണ്ട്.
ഇപ്പൊ ഈ ഓണം സീസണിൽ എന്തായാലും ഒരുപാട് ഡിമാൻഡ് കൂടുതലുള്ള സമയമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്?
ഓണത്തിന് ആരെയും ഞാൻ വിഷമി മുഷിപ്പിക്കാറില്ല. ചോദിക്കുന്നവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ സ്ഥിരം കസ്റ്റമർ ആയിരിക്കുന്ന കച്ചവടക്കാരുണ്ട്. അവർക്ക് പുറമെ ഒരുപാട് കൃഷിഭവനുകളിൽ ഞാനിത് ഓണത്തിന് സപ്ലൈ ചെയ്യാറുണ്ട്. മാത്തിൽ, ചീമേനി, ചെറുവത്തൂർ, തൃക്കരിപ്പൂർ, പടന്ന ഈ കൃഷിഭവനുകളിലെല്ലാം ഞാൻ സാധാരണ സപ്ലൈ ചെയ്യാറുണ്ട് ഓണത്തിന്.
സപ്ലൈ ചെയ്യാറുണ്ട്. കൃഷിഭവനുമായിട്ടുള്ള പിന്നെ എങ്ങനെയാണ് ഹെൽപ്പ്? അവർ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു,
അവരുടെ ഭയങ്കര സപ്പോർട്ടാണ് എന്ന് പറഞ്ഞാൽ നല്ല സമർപ്പണ ബോധമുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ മാത്തിൽ കൃഷിഭവനിലുള്ള. അവരുടെ സപ്പോർട്ടാണുള്ളത്. അവർ വളരെ സമർപ്പണം. ഒരു ദിവസം തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ അവരുടെ ഉദ്യോഗസ്ഥരിവിടെ വന്ന് വേണ്ട നിർദ്ദേശങ്ങൾ വിസിറ്റ് ചെയ്യാറുണ്ട്, തരാറുണ്ട്.
വിസിറ്റ് ചെയ്യും? അപ്പോൾ അതുപോലെ തന്നെ ഇത്രയും ഏക്കറിൽ ഇത് ചെയ്യുന്നതോടൊപ്പം ഒരുപാട് കീട പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അതൊക്കെ എങ്ങനെയാണ്?
അത് കീടങ്ങൾ പൊതുവേ കുറവാണ്. കാരണം എൻ്റെ തോട്ടം പരിശോധിച്ചാലറിയാം വളരെ നീറ്റായിരിക്കും. ഞാനങ്ങനെ കാ കാടുകൾ കാടൊന്നും അങ്ങനെ കയറ്റിയിടാറില്ല.
അതെ, നീ അത് ഞാൻ ശ്രദ്ധിച്ചു, വളരെ നീറ്റാണ്. ആ,
കാടില്ലാത്തത് കൊണ്ട് തന്നെ കീടങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ശമനമുണ്ട്.
ശമനമുണ്ട്.
പിന്നെ ഞാൻ കെണികൾ വെക്കാറുണ്ട്. ഈ ഈച്ചക്കെണികളൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് അതിനെ മെയിൻ്റനൻസ് ചെയ്യാറുള്ളത്.
ആഹാ. അതുപോലെ പന്നിശല്യം, ഇതിപ്പോൾ ഒരു ചെറിയൊരു ഫോർ കാടിൻ്റെ ഏരിയ ആണെന്ന് പറയാം.
അതെ അതെ.
അപ്പോൾ ഒരുപാട് പന്നിശല്യം ഉണ്ടാവാൻ നമ്മൾ കെണിയൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെ പന്നിശല്യം ഒരുപാടുണ്ടോ?
പന്നി ശല്യം വ്യാപകമായിട്ട്, പന്നി മാത്രമല്ല, പന്നി, മയിൽ, അതുപോലെ തന്നെ മുള്ളൻ, മാൻ, ഇങ്ങനെയുള്ള എല്ലാ ഉപദ്രവങ്ങളും ഉണ്ട്. പക്ഷേ അതെല്ലാം സംരക്ഷിച്ച് പോവുകയാണ്. ചിലതിന് വേലി കെട്ടും, ചിലതിന് ചില പ്രത്യേക കെണികളൊക്കെ ഒരുക്കി അതിനെ ഭയപ്പെടുത്തി ഓടിപ്പി ഓടിക്കാറുണ്ട്. അങ്ങനെയാണ് അതിൽ നിന്ന് സംരക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ പയറിൻ്റെ ഒക്കെ ഇതിൽ മയിൽ കയറുന്നത് കൊണ്ടാണ്, മയിൽ കയറി നല്ലോണം നശിപ്പിക്കും. അപ്പോൾ ഈ ഗ്രീനെറ്റിൻ്റെ വേലി ചുറ്റും കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ മയിലിൻ്റെ ശല്യം ഉണ്ടാവില്ല. അങ്ങനെ ഓരോന്നിനെ അങ്ങനെ സംരക്ഷിക്കാറുള്ളത്.
അപ്പോൾ ഈ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്?
ഓണക്കാലത്ത് പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ നില എല്ലാം ഡിമാൻഡുള്ള സാധനങ്ങളാണ്. ഏതുണ്ടെങ്കിലും ഇപ്പോൾ ചേന, നേന്ത്രക്കായ്, അതുപോലെ തന്നെ വെള്ളരിക്ക, പയർ, വെള്ളരി, എല്ലാ പാവൽ എല്ലാം ഡിമാൻഡുള്ള സാധനം. ഒന്നും പച്ചക്കറിക്ക് ഓണായി കഴിഞ്ഞാൽ ഡിമാൻഡ് കുറവുള്ളത്. പിന്നെ എൻ്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ഞാൻ പന്ത്രണ്ട് മാസം കൃഷി ചെയ്യാറുണ്ട്. ഈ പന്ത്രണ്ട് മാസം ചെയ്യുന്ന കൃഷിയിൽ ഏറ്റവും അധികം ചെയ്യാറുള്ളത് ഓണവിപണി, അതുപോലെ തന്നെ ക്രിസ്മസ്, ഈ മല സീസണുണ്ട്. ശബരിമല സീസണിൽ ഈ പച്ചക്കറിക്ക് ഭയങ്കര ഡിമാൻഡുള്ള സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വിഷു സീസണോട് അനുബന്ധിച്ചിട്ട് അങ്ങനെ ഈ മൂന്ന് സീസണിലും വിളവെടുക്ക് വിളവെടുപ്പ് കിട്ടത്തക്ക നിലയിലാണ് കാര്യങ്ങൾ ക്രമീകരിക്കാറുള്ളത്.
അപ്പൊ നമ്മുടെ ഈ അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം നമുക്ക് കിട്ടുന്നുണ്ടോ അതിൽ നിന്ന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. ഇത് ലാഭകരമാണ്, അത് നല്ല സംതൃപ്തിയാണിത്, വളരെ സംതൃപ്തിയാണ്. ഒരുപാട് ആളുകൾക്ക് നമുക്ക് ഇത് ഇതും ഞാൻ ഞാൻ മുഖാന്തരം ജീവിതമാർഗ്ഗമുണ്ട്, ആ പ്രചോദനമുണ്ട്, ഞാൻ മുഖാന്തരം ജീവിത മാർഗ്ഗമുണ്ട്.
പ്രചോദനം,
അതുകൊണ്ട് ഇത് വളരെ സംതൃപ്തിയുള്ളൊരു മേഖലയാണ്. ഇത് നമുക്ക് സമയം നഷ്ടപ്പെടുത്താനായിട്ടില്ല.
വേറെ ടെൻഷൻസ് ഒന്നുമില്ല.
അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഞങ്ങൾ കുടുംബമായിട്ട് കാർഷിക വൃത്തിയിലേർപ്പെട്ടവർ. എൻ്റെ ഫാദർ അതായിരുന്നു, പിന്നെ സഹോദരങ്ങളെല്ലാവരും അത്. ഞങ്ങളെല്ലാവരും കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ ആ കൃഷിയുടെ വാസന ആദ്യം മുതലേ ഉണ്ടായിരുന്നു. ഫാമുണ്ട്, പശുവിൻ്റെ ഫാമുണ്ടായിരുന്നു. അത് ആ കോവിഡ് കാലത്ത് പ്രയാസം വന്നതുകൊണ്ട് അങ്ങനെ കൃഷി ആ ഫാം നിർത്തേണ്ടതായിട്ട് വന്നു. അതിന് അതിന് മുൻപേ പച്ചക്കറിയുണ്ട്, പിന്നീട് പശു ഫാമില്ല. ഈ പച്ചക്കറി കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് ആരോഗ്യമുള്ള കാലത്തോളം തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇ- ഇപ്പോഴാണോ ഈ ആറേക്കറോളം വ്യാപിപ്പിച്ച് കിടക്കുന്ന രീതിയിലേക്ക് വന്നത്?
ഏകദേശം ഓരോ വർഷവും കൂട്ടി കൂട്ടി വരുന്നതിലാണ്ട് കുറയ്ക്കാറില്ല.
ആ, സ്ഥലം കൂട്ടിക്കൂട്ടിയെടുത്ത് പാട്ടത്തിനെടുത്ത് അങ്ങനെ ചെയ്യാറ്.
കൂട്ടി കൂട്ടി വരുന്ന എടുത്തെടുത്ത് ചെയ്യാണ്, കുറയ്ക്കാ കുറയ്ക്കാറില്ല.
അപ്പൊ ഈ വളപ്രയോഗ രീതി എങ്ങനെയാണ്?
വളപ്രയോഗ രീതി ജൈവവളം, ചാണകം നേരത്തെ ഇറക്കി വയ്ക്കും. വർഷകാലത്ത് നടേണ്ടതാണെങ്കിൽ നേരത്തെ. ഇപ്പം അടുത്ത കൃഷിക്ക് വേണ്ടത് ഇപ്പോഴേ നമ്മൾ ഓർഡർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പൊടി ചാണകം കിട്ടണം, ഇപ്പോൾ ചാണകത്തിൽ വേണം നടാൻ. പിന്നീട് നമ്മൾ വളരുന്ന വളർന്നു വരുന്ന സമയത്ത് ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ഇതായിട്ട് സ്ലറി ആക്കിയിട്ട് ഓരോന്നിൻ്റെ ചുവട്ടിൽ ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. ജൈവ കൃഷി രീതിയാണ് അധികവും ചെയ്യാറുള്ളത്.
ഒരു മനുഷ്യന്റെ അധ്വാനത്തിന്റെ പ്രതിഫലമാണ് നമ്മളിവിടെ കാണുന്നത്. അദ്ദേഹത്തിന് ഇനിയും ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഭൂമികയിലൂടെ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ നമുക്കും അതിയായ സന്തോഷമുണ്ട്. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.